നമസ്കാരം. പിണറായി സർക്കാരിൻ്റെ തുടർ ഭരണത്തിൽ ഇപ്പോൾ മനം മടുത്തിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. ശരിക്കും ഇപ്പോൾ ഒരു കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെയാണ് Pinarayi സർക്കാരിൻ്റെ ഇന്നത്തെ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
Please subscribe our channel.
എന്ത് ചെയ്യണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനോ നേതാക്കൾക്കോ കൃത്യമായി ആർക്കും തന്നെ ഒന്നും അറിയില്ല. കൂടാതെ പിണറായിയുടെ ഏകാധിപത്യ ഭരണം നേതാക്കളെയും അണികളെയും തെല്ലൊന്നുമല്ല ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിണറായി വിജയനെതിരെ സ്വന്തം പാർട്ടിയിലെ നേതാക്കൾ തന്നെ ഇപ്പോൾ രംഗത്തെത്തുന്ന സാഹചര്യമാണ്. അത്തരത്തിൽ പിണറായി വിജയനെ സ്ഥിരം വിമർശിക്കുന്ന ഒരു നേതാവാണ് c divakaran. ഇപ്പോഴിതാ ആശാ വർക്കർമാരുടെ സമരത്തിൽ പിണറായി വിജയനെയും അതോടൊപ്പം തന്നെ സർക്കാരിനെയും എടുത്തിട്ടലക്കുകയാണ് c divakaran. ശമ്പള വർധനവ് ആവശ്യപ്പെട്ടുള്ള സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ വർക്കർമാരുടെ സമരം അത് എത്രയും വേഗം തന്നെ ഒത്തുതീർപ്പാക്കണമെന്നാണ് ദിവാകരന്റെ ആവശ്യം. സമരമാകട്ടെ ദേശീയ ശ്രദ്ധയിൽ എത്തിക്കഴിഞ്ഞുവെന്നും എത്രയും വേഗം തന്നെ ഇത് ഒത്തുതീർപ്പാക്കണമെന്നും മുഖ്യമന്ത്രി ഇടപെട്ടാൽ വെറും 5 മിനിറ്റ് കൊണ്ട് ആശാ വർക്കർമാരുടെ സമരം തീരുമെന്നും c divakaran ഇവിടെ തുറന്നടിക്കുകയാണ്. ഇതുകൂടാതെ കേരളത്തിൽ PSC ആവശ്യമുണ്ടോ എന്നും പഠനം നടത്തണം. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയേക്കാൾ ഉയർന്ന ശമ്പളമാണ് PSC അംഗങ്ങൾക്കുള്ളത്. ആശാ വർക്കർമാരുടെ സമരത്തെ എതിർക്കുന്ന ചിലർ PSC ശമ്പള വർധനയെ ന്യായീകരിക്കുകയാണെന്നും c divakaran ഇവിടെ വിമർശിക്കുകയാണ്. എന്തിനേറെ പറയണം, വിവാദ വിഷയങ്ങളായിട്ടുള്ള ഇലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാലയെക്കുറിച്ചും കിഫ്ബി റോഡ് ടോളിനെക്കുറിച്ചും പരസ്യമായി തന്നെ പറഞ്ഞ് LDFനെ ദുർബലപ്പെടുത്തുന്നില്ല. CPIയുടെ അഭിപ്രായം മുന്നണിയിലും ജനങ്ങളോടും പറഞ്ഞിട്ടുണ്ടെന്നും c divakaran ഇവിടെ പറയുന്നു. അതേസമയം തന്നെ c divakaran പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തിയതോടെ ഒരു കമ്മ്യൂണിസ്റ്റ് മുൻ മന്ത്രിക്കെങ്കിലും ഇത് പറയാൻ ധൈര്യമുണ്ടായല്ലോ എന്നും എങ്ങനെ പറയാതിരിക്കും, മറ്റുള്ളവർ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പറയുന്നത്. ഇതിനിടയിൽ വേതന വർധനവ് ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള സമരം ഇപ്പോൾ സംസ്ഥാനത്ത് ശക്തമാക്കുകയാണ് ആശാ വർക്കർമാർ. 7000 രൂപയാണ് നിലവിൽ ആശാ വർക്കർമാരുടെ വേതനമെന്ന് പറയുന്നത്. ഇൻസെൻറ്റീവ് കൂടി ചേരുമ്പോൾ 13,500 രൂപ വരെ ലഭിക്കുന്നു. ഇത് 21,000 രൂപയാക്കി ഉയർത്തുക, പെൻഷൻ അനുവദിക്കുക, കുടിശ്ശിക വേതനം നൽകുക, 5 ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം എന്നീ ആവശ്യങ്ങളാണ് ഇപ്പോൾ ആശാ വർക്കർമാർ സർക്കാരിനോട് ഉന്നയിക്കുന്നത്. സമരം ശക്തമായ സാഹചര്യത്തിൽ 2 മാസത്തെ വേതന കുടിശ്ശിക അത് അനുവദിച്ച് സർക്കാർ ഉത്തരവിറക്കുകയും ധനവകുപ്പ് 52.85 കോടി രൂപ അനുവദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കുടിശ്ശിക അനുവദിച്ചത് കൊണ്ട് മാത്രമായില്ല, മറ്റ് ആവശ്യങ്ങൾ കൂടി അനുവദിക്കാതെ ഈ സമരപ്രക്ഷോഭത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന ഉറച്ച നിലപാടിലാണ് ഇപ്പോൾ സമരത്തിന് നേതൃത്വം നൽകുന്ന കേരള ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ. ഓരോ വാർഡിലും സർക്കാർ നിയമിക്കുന്ന സാമൂഹിക ആരോഗ്യ പ്രവർത്തകരാണ് ആശാ വർക്കർമാർ. കുടുംബ സർവേ, വാർഡിലെ മാതൃശിശു സംരക്ഷണം ഉറപ്പാക്കുക, ഗർഭിണികളുടെ കണക്കെടുപ്പ്, അവർക്ക് ആവശ്യമായിട്ടുള്ള സേവനങ്ങൾ എത്തിക്കൽ, കുഞ്ഞുങ്ങളുടെ കുത്തിവയ്പ് ഉറപ്പാക്കൽ, ജീവിതശൈലി രോഗത്തിൻ്റെ കണക്കെടുപ്പ്, ജീവിതശൈലി രോഗമുള്ളവരുടെ വീട്ടിൽ മരുന്നെത്തിക്കൽ, പകർച്ചവ്യാധി നിയന്ത്രണത്തിന് നടപടികൾ സ്വീകരിക്കൽ, വയോധികർ, കിടപ്പ് രോഗികൾ, പാലിയേറ്റീവ് കെയറുകളുടെ പരിചരണം, അതോടൊപ്പം തന്നെ പഞ്ചായത്തുകളുടെ ആരോഗ്യ സർവേ, ആരോഗ്യ വകുപ്പിന് ആവശ്യമായിട്ടുള്ള മറ്റ് വിവരശേഖരണം, വീട് വീടാന്തരം കയറിയിറങ്ങി ആരോഗ്യ മേഖലകളിൽ ജനങ്ങളെ ബോധവൽക്കരിക്കുക, ഇത്തരത്തിലുള്ള വിവിധ ജോലികളാണ് ഇവർക്കുള്ളത്. 30,000-ത്തിലേറെ ആശാ വർക്കർമാരാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. വളരെ വിലപ്പെട്ടതാണ് ഇവരുടെ സേവനങ്ങളെന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. ആശാ വർക്കർമാർ ശേഖരിക്കുന്ന ഡേറ്റകളിലൂടെയാണ് പല രോഗങ്ങളുടെയും വ്യാപനത്തെക്കുറിച്ച് ആരോഗ്യവകുപ്പിന് വിവരങ്ങൾ പോലും ലഭിക്കുന്നത്. കോവിഡുമായി ബന്ധപ്പെട്ട നിരീക്ഷണത്തിലുള്ളവർ ആദ്യമായി ബന്ധപ്പെട്ടിരുന്നത് പോലും ആശാ വർക്കർമാരുമായിട്ടായിരുന്നു. അവർക്ക് ആവശ്യമായിട്ടുള്ള മരുന്നുകൾ, സാമൂഹിക അടുക്കളയിൽ നിന്ന് ഭക്ഷണം പോലും എത്തിച്ചു കൊടുത്തിരുന്നതും ആശാ വർക്കർമാരായിരുന്നു. എന്തായാലും ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് ഈ സമരത്തിന്റെ പിന്തുണയുമായി പ്രതിപക്ഷവും രംഗത്ത് വന്നിരിക്കുക. ഇപ്പോൾ സമരം ഇനിയും നീളാനായിട്ട് ഇടയാക്കുന്നത് തീർച്ചയായിട്ടും ഭരണപക്ഷത്തിന് രാഷ്ട്രീയപരമായി തന്നെ ദോഷമുണ്ടാക്കുമെന്ന കാര്യം, ആ ഒരു അഭിപ്രായം ഇപ്പോൾ ഭരണകക്ഷികളിൽ നിന്ന് തന്നെ ഉയർന്നിട്ടുണ്ട്. അതും വിശേഷിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പ് ആസന്നമായ സാഹചര്യത്തിൽ സാമ്പത്തിക ഞെരുക്കമാണ് ഇപ്പോൾ ഈ ഒരു വേതനം വർദ്ധിപ്പിക്കുന്നതിന് പോലും തടസ്സമായി സർക്കാർ പറയുന്നത് തന്നെ. അതേസമയം PSC ചെയർമാൻ്റെയും അംഗങ്ങളുടെയും ശമ്പളവും അതോടൊപ്പം തന്നെ ഹൈക്കോടതിയിലെ സർക്കാർ അഭിഭാഷകരുടെ ശമ്പളവും മുൻകാല പ്രാബല്യത്തോടെ കുത്തനെ ഉയർത്തിയതും കേരളത്തിൻ്റെ ഡൽഹി പ്രതിനിധിയായിട്ടുള്ള KV തോമസിൻ്റെ പ്രതിവർഷ യാത്രാ ബത്ത 5 ലക്ഷത്തിൽ നിന്ന് 11 ലക്ഷമായി ഒറ്റയടിക്ക് ഉയർത്തിയതും ആശാ വർക്കർമാരുടെ സമരത്തിനിടയിലായിരുന്നു. സർവീസ് മേഖലയിലെ വരണി വർഗത്തിൻ്റെ വേതനവും ആനുകൂല്യങ്ങളും വൻതോതിൽ ഉയർത്താൻ സാമ്പത്തിക പ്രതിസന്ധി പ്രതിബദ്ധമല്ലെന്നിരിക്കെ ഇപ്പോൾ ഈ ചുരുങ്ങിയ വേതനം വാങ്ങുന്ന ആശാ വർക്കർമാരുടെ കാര്യത്തിൽ സാമ്പത്തിക ഞെരുക്കം പറയുന്നത് അതെങ്ങനെ ന്യായീകരിക്കാനാകുമെന്നാണ് ഇപ്പോൾ സമരക്കാർ ഉന്നയിക്കുന്ന പ്രധാന ചോദ്യം.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.